നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ രാവിലെ എന്തായാലും പ്രൈവറ്റ് ജോബുകൾ, ഹോട്ടൽ ജോബ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യാറുള്ളത്. വൈകുന്നേരത്തെ 5 മണിക്കുള്ള സമയത്താണ് ഗവൺമെൻറ് ഒഴിവുകൾ, അതുപോലെ മറ്റുള്ള ഒഴിവുകളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ആ സമയം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒഴിവ് എന്ന് പറയുന്നത് AI airport സർവീസിലേക്കാണ് വന്നിട്ടുള്ളത്. അതായത് വാക്കിൻ ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. ഈ ഒഴിവുകൾ എന്ന് പറയുന്നത് പൂനെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോസ്റ്റുകൾ ഏതൊക്കെ നോക്കുകയാണെങ്കിൽ പൊസിഷൻ വന്നിട്ട് ഒഴിവുകൾ എന്നാൽ Deputy Terminal Manager, Duty Officer, Junior Officer Passenger, Junior Officer Technical, Customer Service Executive, Ramp Service Executive, Utility Agent cum Ramp Driver എന്നുള്ളത്, പിന്നെ ഹാൻഡിമാൻ, ഹാൻഡി വുമൺ, ഇങ്ങനെ 10ഓളം പോസ്റ്റിലേക്കായിട്ട് 200 സംതിങ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റുകൾ എന്ന് പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് നോക്കി കേൾക്കുക. 15/4/2024 മുതൽ 16/4/2024 വരെയാണ് Deputy Terminal Manager, Duty Officer, Junior Officer, Junior Officer Technical, Customer Service Executive എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നത് 15-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. പിന്നെ വരുന്നത് Customer Service Executive, Ramp Service Executive, Utility Agent cum Ramp Driver, Handyman, Handy Woman. ഇത് വരുന്നത് 17-ാം തീയതി മുതലാണ്. 17 ടു 19-ൻ്റെ ഉള്ളിലാണ് ഈ വക ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇതെല്ലാം നടക്കുന്നത് പൂനെ International School, survey number 33, land number 14, Pune, Maharashtra എന്നീ അഡ്രസ്സിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൽ കൃത്യമായിട്ട് ഈ ഒരു PDFൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പിന്നെ ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ട ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ ഇത് അയച്ചു തരുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ, അതായത് ഡെപ്യൂട്ടി ടെർമിനൽ മാനേജറിന് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ MBA ഉണ്ടായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അതിലുണ്ട്. പിന്നെ ഡ്യൂട്ടി ഓഫീസർ പാസഞ്ചർ ഗ്രാജുവേറ്റ് പിന്നെ യൂണിവേഴ്സിറ്റിയാണ്. 32,000 രൂപ സാലറി ഉണ്ട്. 50 വയസ്സ് വരെ ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ജൂനിയർ ഓഫീസർ പാസഞ്ചറാണ്. അതും ഡിഗ്രിയാണ്, അല്ലെങ്കിൽ പ്ലസ് ടു, അതായത് ഡിഗ്രി ഉണ്ടായിരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ 10+2+3 എന്ന പാറ്റേണിലാണ്. 35 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ candidates belonging on OBC category as N പിന്നെ entitled 3 years of age relaxation എന്ന് പറയുന്നത്. 38 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഏകദേശം സാലറി എന്ന് പറയുന്നത് 29,000 രൂപയാണ് സാലറി വരുന്നത്.
പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജൂനിയർ ഓഫീസർ ടെക്നിക്കലാണ്. അതും ഏകദേശം ഡിഗ്രിയാണ്, ബാച്ചിലർ ഡിഗ്രിയാണ് വേണ്ടത്. ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആണ് ചോദിക്കുന്നത്. 29,000 രൂപ സാലറി ലഭിക്കുന്നുണ്ട്. 28 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC, ST, OBCക്കൊക്കെ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. പിന്നെ വരുന്നത് കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് ആണ്. അതിന് പിന്നെ ഡിഗ്രിയാണ് വേണ്ടത്. 28 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 27,450 രൂപയാണ് സാലറി ലഭിക്കുന്നത്. പിന്നെ റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് 3 ഇയർ ഡിപ്ലോമ മെക്കാനിക്കലാണ് പറഞ്ഞ് 28 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്ത ഒഴിവെന്ന് പറയുന്നത് യൂട്ടിലിറ്റി ഏജൻറ്റ് കം റാമ്പ് ഡ്രൈവറാണ്. 10-ാം ക്ലാസ് പാസ്സായാൽ മതി. പിന്നെ മസ്റ്റ് ക്യാരി വാലിഡ് ലൈസൻസ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ 28 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. 24,000 രൂപയാണ് സാലറി വരുന്നത്. പിന്നെ വരുന്നത് ഹാൻഡിമാൻ ഹാൻഡി വുമൺ ആണ്. 10-ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. Must be able to read, understand English and language എന്ന് പറയുന്നത് 22,000 രൂപയാണ് സാലറി. 28 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിലേക്ക്
അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ how to apply, ശ്രദ്ധിക്കേണ്ടത്.
ഇത്രയും കാര്യങ്ങളാണ് applicants meeting with the eligibility criteria.
ഇനിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ mentioned advertisement as per April 1 വരെയൊക്കെ. അതായത് ഇതിൽ നിങ്ങൾക്ക് ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഡേറ്റിലേക്ക് നിങ്ങൾ ഇതിൽ മേൽ പറഞ്ഞ ഒഴിവുകൾ, നിങ്ങൾ മേൽ പറഞ്ഞ കഴിവുകൾ ഉണ്ടായിരിക്കണം, അതായത് യോഗ്യതകൾ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 500 രൂപ ഫീസ് ഉണ്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ. ഡിമാൻഡ് നോട്ടീസ് അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഓൺലൈനായിട്ടാണ് നിങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമും കാര്യങ്ങളൊക്കെ ഇതിൽ ഈ ഒരു കണ്ടോ, ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. അപ്പോൾ ഈ കാര്യങ്ങൾ ഇത് ഫില്ല് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഒന്നുകിൽ പോസ്റ്റിൽ അയക്കുക, അല്ലെങ്കിൽ ഇമെയിൽ വഴി നിങ്ങൾക്കിതിലേക്ക് അയക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ കൂടെ വെക്കേണ്ട കോപ്പികൾ പറഞ്ഞിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കോപ്പി, അതായത് സ്കൂൾ ലിവിങ് സർട്ടിഫിക്കറ്റ്, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ പിന്നെ പേഴ്സണലായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിലും ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ നമ്മളിത് ഷെയർ ചെയ്യുന്നതാണ്. താല്പര്യം ഉണ്ടെങ്കിൽ അവർ അത് ഈ ഒരു PDF എടുത്ത് വായിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ എയർപോർട്ടിൽ ജോലിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു അടിപൊളി ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.